നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ക്രിക്കറ്റ് ടെസ്റ്റ് ഈ ആഴ്ച ആരംഭിക്കാനിരിക്കെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും മുൻ ക്യാപ്റ്റനായ വിരാട് കോഹ്ലിയുടെയും മോശം ഫോം ഇന്ത്യക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ചെന്നൈ ടെസ്റ്റിൽ രണ്ട് പേരും ബാറ്റിങ്ങിൽ നാല് ഇന്നിങ്സുകളിലും ക്ലിക്കായില്ല. രോഹിത് രണ്ട് ഇന്നിങ്സുകളിലും ഒറ്റയക്ക സ്കോറിന് പുറത്തായപ്പോൾ കോഹ്ലിക്ക് ഒരു ഇന്നിങ്സിൽ ഒറ്റയക്ക സ്കോറിന് വിക്കറ്റ് നഷ്ടപ്പെടുത്തേണ്ടി വന്നു. രോഹിത്തിൻ്റെയും കോഹ്ലിയുടെയും ദയനീയ പ്രകടനം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയത് മറ്റു മേഖലകളിൽ ഇന്ത്യ മികവ് പുലർത്തിയത് കൊണ്ടാണ്. എന്നാൽ കാൺപൂരിലെ അടുത്ത ടെസ്റ്റിൽ ഇരുവരിൽ നിന്നും ഈ തരത്തിലുള്ള ദയനീയ പ്രകടനം ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. ശക്തമായൊരു തിരിച്ചുവരവ് രണ്ടുപേരും നടത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. വീണ്ടും നിറം മങ്ങിയാൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇന്ത്യൻ സെലക്ടർമാർക്ക് പോകേണ്ടി വരും. പുറത്തു നിൽക്കുന്ന താരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകേണ്ടി വരും. സ്ഥിരം ഈ ഒരു പാറ്റേണിൽ തന്നെ പോയാൽ ഇന്ത്യക്ക് മെച്ചമുണ്ടാകില്ല എന്ന തിരിച്ചറിവിലായിരിക്കും പുതിയ തീരുമാനങ്ങൾ ഉണ്ടാവുക. അങ്ങനെ വരികയാണെങ്കിൽ പുറത്തു നിൽക്കുന്ന സഞ്ജു സാംസൺ അടക്കം ഇത് ഗുണകരമായി മാറുമെന്ന കാര്യം ഓർ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യൻ ബാറ്റിങ്ങിലെ രണ്ട് നെടുന്തൂണുകളാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ഒരു പ്രകടനം എല്ലാ കാലത്തും ഇന്ത്യൻ ടീം പ്രതീക്ഷിക്കുന്നില്ല. ടെസ്റ്റിൽ രോഹിത്തും കോഹ്ലിയും ഒരുപോലെ രണ്ട് ഇന്നിങ്സുകളിലും നിറം മങ്ങുന്നത് അധികം കാണാറില്ല. രോഹിത് നിരാശപ്പെടുത്തുമ്പോൾ കോഹ്ലിയും കോഹ്ലി നിറം മങ്ങുമ്പോൾ രോഹിത്തും രക്ഷകരായത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ചെന്നൈയിൽ ഇത് സംഭവിച്ചില്ല. രോഹിത്തിനും കോഹ്ലിക്കും രണ്ട് ഇന്നിങ്സുകളിലുമായി സംഭാവന ചെയ്യാൻ കഴിഞ്ഞത് വെറും മുപ്പത്തിനാല് റൺസ് മാത്രമാണ്. ആദ്യ ഇന്നിങ്സിൽ ഹിറ്റ്മാനും കോഹ്ലിയും ആറ് വീതം റൺസാണ് നേടിയത്. രണ്ടുപേരെയും ഫാസ്റ്റ് ബോളറായ ഹസൻ മഹ്മൂദ് മടക്കുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിലെ നിരാശ രണ്ടാം ഇന്നിങ്സിൽ ഇരുവരും മായ്ക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ വീണ്ടും നിരാശ തന്നെയായിരുന്നു ഫലം. രണ്ടാം ഇന്നിങ്സിൽ അഞ്ച് റൺസ് മാത്രമെടുത്ത രോഹിത്തിനെ ടസ്കിൻ അഹമ്മദ് പുറത്താക്കുകയായിരുന്നു. പതിനേഴ് റൺസ് എടുത്ത കോഹ്ലിയെ മടക്കിയത് സ്പിന്നർ മെഹ്ദി ഹസൻ മിറാസുമായിരുന്നു. അമ്പയറുടെ മോശം തീരുമാനമാണ് അദ്ദേഹത്തിന് വിനയായത്. റിവ്യൂ എടുത്തിരുന്നുവെങ്കിൽ കോഹ്ലി തീർച്ചയായും രക്ഷപ്പെടുമായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം റെഡ് ബോൾ ക്രിക്കറ്റിലേക്കുള്ള രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും തിരിച്ചുവരവ് കൂടിയായിരുന്നു ബംഗ്ലാദേശുമായുള്ള ഈ ടെസ്റ്റ് പരമ്പരയിൽ കണ്ടത്. ഈ ബ്രേക്ക് തന്നെയാണ് ഇരുവർക്കും ഇപ്പോൾ തിരിച്ചടിയായി മാറിയത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വർഷം ആദ്യം സൗത്ത് ആഫ്രിക്കയുമായി ഒരേ ഒരു ടെസ്റ്റിൽ മാത്രമേ കോഹ്ലി കളിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. രോഹിത്തിന്റെ കാര്യമെടുത്താൽ ഈ വർഷം മാർച്ചിലാണ് അവസാനമായി ടെസ്റ്റിൽ കളിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലായിരുന്നു ഇത്. നീണ്ട ഈ ഇടവേള താരങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കാൻ ഇടയാകുമെന്നും അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനും കോച്ച് ഗൗതം ഗംഭീർ നിർദ്ദേശിച്ചിരുന്നു. ഭൂരിഭാഗം കളിക്കാരും കോച്ചിന്റെ ഈ നിർദ്ദേശം പാലിക്കുകയും ചെയ്തു. സമാപിച്ച ദുലീപ് ട്രോഫി റെഡ് ബോൾ ടൂർണമെന്റിൽ രോഹിത്തും കോഹ്ലിയും കളിക്കുമെന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് ഇരുവരും പിന്മാറുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. ബ്രേക്കിന് ശേഷം നേരിട്ടാണ് ആദ്യ ടെസ്റ്റിൽ രോഹിത്തും കോഹ്ലിയും കളിച്ചത്. ഇത് അവരുടെ പ്രകടനത്തെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തു.
ബംഗ്ലാദേശുമായുള്ള രണ്ടാം ടെസ്റ്റിൽ രോഹിത്തും കോഹ്ലിയും മികച്ച പ്രകടനം തിരി കൊണ്ടുവന്നില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകും. കാരണം ദുഷ്കരമായ ന്യൂസിലൻഡ് ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കവേ ഇരുവരുടെയും ഫോം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അത് നിർണായകമാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്. ഇനിയും നിറം മങ്ങിയാൽ ഇരുവരുടെയും ഭാവിയിലേക്കുള്ള പോക്കിനെ, ക്രിക്കറ്റ് കരിയറിനെ തന്നെ അത് സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.